മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ സിനിമ ചെയ്യുന്നതായി റിപ്പോർട്ട്. ഇരു താരങ്ങളും പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും സ്ക്രീനിൽ ഒന്നിച്ചെത്തുക. മലയാളികളെ ഒന്നടങ്കം ആവേശത്തിലാക്കാൻ കെൽപ്പുള്ള ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരിക്കുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമയുടെ നിർമ്മാണം മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാകും ഏറ്റെടുക്കുക. സിനിമയുടെ മറ്റ് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സിനിമയുടെ പ്രധാന ലൊക്കേഷനായ ശ്രീലങ്കയിൽ മുപ്പത് ദിവസത്തോളമായിരിക്കും ചിത്രീകരണം നടക്കുക. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനഞ്ചിന് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ സംവിധായകൻ മഹേഷ് നാരായണനൊപ്പം cinema producers association president Anto Joseph, നിർമ്മാതാവ് C V Sarathi, M P Yadamini Gunawardena തുടങ്ങിയവരും ഭാഗമായിരുന്നു. ശ്രീലങ്കയ്ക്ക് പുറമെ കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും ചിത്രീകരണമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. കുറച്ചുനാൾ മുമ്പ് ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ചേർന്ന് സിനിമ നിർമ്മിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി കമ്പനിക്ക് കൈകൊടുത്ത് ആശീർവാദ് സിനിമാസ് എന്ന ക്യാപ്ഷനോടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച ചിത്രങ്ങളാണ് ചർച്ചയ്ക്ക് കാരണമായത്.